ആദിലയും നൂറയും കൂടി റിയാസ് പോയതിന് ശേഷം ഗൂഢാലോചന നടത്തുന്ന രംഗമാണിത് കേട്ടോ. കാരണം റിയാസ് ഒരുപാട് കാര്യങ്ങൾ ആദിലയോട് പറഞ്ഞിട്ടുണ്ട്, നൂറയോട് പറയാനുള്ള അവസരം കിട്ടില്ല. കാരണം നൂറ അഭിലാഷിൻ്റെ കൂടെ ആയതുകൊണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളതൊക്കെയാണ് ഇവർ പറഞ്ഞത്, പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് നൂറയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അനുമോളെ അനുമോളോട് ഒരുപാട് കൂടാൻ പോകണ്ട, അനുമോളെ അനുമോള് പിന്നെ എന്തോ വൾഗർ ഡ്രസ്സ് ഇടുന്ന കാര്യങ്ങൾ എന്തോ പറഞ്ഞത്, വൾഗർ ഞാൻ ഇത്രയും വൾഗറായിട്ടുള്ള ഡ്രസ്സ് ഇടില്ല എന്ന് പറഞ്ഞത് ഞാൻ റിയാസിൻ്റെ അടുത്ത് പറയിച്ചിട്ട് അനുമോളെ ശരിക്ക് കൊടുപ്പിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അനുമോളെ ഇനി അനുമോളെ കൂടുതൽ ആരെയും നീ ഓക്കെ ആക്കാൻ പോകേണ്ട കാര്യമില്ല, നമ്മൾ നമ്മൾ ഗെയിം കളിക്കാൻ വന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഓക്കെ ആക്കാൻ അനുമോളെ നീ വിഷമിച്ചിരുന്നാൽ കൂടുതലൊന്നും സമാധാനിപ്പിക്കാൻ പോകണ്ട, ഇത് ഗെയിം ഗെയിമാണ്, നമ്മൾ നീ എന്നെ മാത്രം ഓക്കെ ആക്കിയാൽ മതി, ഞാൻ നിന്നെയും, അല്ലാണ്ട് ഇവരെല്ലാം ഗെയിം കളിക്കാൻ വന്നവരാണ്, ആരെയും കൂടുതൽ സപ്പോർട്ട് ചെയ്യണ്ട. പിന്നെ റിയാസ് അങ്ങനെ പറഞ്ഞു, റിയാസ് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഷാനവാസിനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അനീഷ് ഷാനവാസുമായിട്ട് ചേർന്ന് അനുമോളുമായിട്ട് ഗ്രൂപ്പ് കളിക്കുകയാണ്. അനുമോള്, ഷാനവാസ്, അനീഷ് മൂന്ന് പേരും കൂടി ഗ്രൂപ്പ് കളിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള പരദൂഷണം അങ്ങനെ ഓരോ ആൾക്കാരെയും കുറിച്ച്. പിന്നെ ഒനിയലിനിട്ട് ഞാൻ പണി കൊടുക്കുക തന്നെ ചെയ്തതാണ്. അയാളൊരു ഷെഫല്ലേ, അപ്പം ഷെഫിൻ്റെ പാചകത്തിനകത്ത് ഉപ്പ് കൊണ്ടിട്ടാൽ അയാളെ കരണത്തടിക്കുന്നതിന് തുല്യമാണ്. അപ്പം ഞാൻ അയാളെ കരണത്തടിച്ചത് തന്നെയാണ്. അപ്പം പിന്നെ എൻ്റെ ബിഹേവിയർ തന്നെയാണെന്ന് നിനക്കറിയാമല്ലോ, എൻ്റെ ക്യാരക്ടർ തന്നെയാണ് പുറത്ത് വന്ന് വരുന്നത് വരുന്നത് ഇവിടെ ഉള്ളവരെല്ലാം നാടകം കളിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം മനസ്സിലാക്കാമല്ലോ, ആദിലയും നൂറയും ആ അവരും അവരുടെ യഥാർത്ഥ ക്യാരക്ടർ ഇതല്ല. ഇപ്പം ഈ കാണിച്ച ഇന്നലെ കാണിച്ച ക്യാരക്ടറാണ് ആദിലയുടെ. മഹാ അഹങ്കാരിയായിട്ടുള്ള ആരെയും റെസ്പെക്റ്റ് ചെയ്യാത്ത വളരെ എന്താ പറയുക വളരെ മോശം റൂഡായിട്ടുള്ളൊരു ബിഹേവിയർ. പിന്നെ ഇവരെ ഇവരെ ഈ ആൾക്കാർ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ കയറ്റുന്നില്ല, അല്ലെങ്കിൽ അവരെ അംഗീകരിക്കാൻ കഴിയാത്ത ആൾക്കാരെ നോർമലൈസ് ചെയ്യുന്ന ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അവരെ എതിർക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കുക, ഇവരുടെ കുടുംബക്കാരെ പോലെ അല്ലെ വീട്ടുകാർ മാതാപിതാക്കളെ പോലും കൺവിൻസ് ചെയ്യാൻ ഈ പിള്ളേർക്ക് സാധിച്ചിട്ടില്ല. പിള്ളേർ പോട്ടെ, നൂറായി ഞാനങ്ങ് വിട്ട്, ഈ ആദിലെന്ന് പറയുന്ന വ്യക്തിയാണ് ഈ കൊച്ചിനെയും കൂടി ഈ മോശമാക്കി. ഇന്ന് ഞാൻ ഇതേ കണക്കുള്ള ക്യാരക്ടർ അതെന്തെങ്കിലും മാന്യമായിട്ട് ചെയ്യുമ്പോൾ അതിനെ അങ്ങനെ ചെയ്യണ്ട എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും കണക്കാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നൂറേ ആദിലയും കൂടി പറഞ്ഞ ഒരു കോൺവെർസേഷനാണ് ഞാൻ പറഞ്ഞത്. അത് റിയാസ് സലീം പോയതിന് ശേഷം റിയാസ് സലീം അയ്യോ എന്ത് ക്യൂട്ടാണ്, അത് നൂറ പറയും എന്ത് ക്യൂട്ടാണ് റിയാസ് സലീം. അപ്പോൾ തന്നെ അവരുടെ ആ ഒരു ഇത് മനസ്സിലാക്കല്ലോ. അപ്പോൾ ഇവർ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ പ്രൊ പ്രൊമോഷൻ ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ലെസ്ബിയൻ കപ്പിൾസിനെ അല്ലെങ്കിൽ നിവിനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പ്രൊമോഷൻ ചെയ്യാൻ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയാണ് റിയാസ് സലീം എന്ന ചൊറി കയറി വന്നത്. അപ്പം റിയാസ് സലീം കയറി വന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ഹിൻ്റായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ. അപ്പോൾ അവരെയൊക്കെ എങ്ങനെ തകർക്കാം, അവരെയൊക്കെ കൂടെ നിന്ന് അവരെ തകർക്കണോ അതോ മാറി നിന്ന് തകർക്കണോ എന്നുള്ളൊരു ഗൂഢാലോചനയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ജസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. Okay guys.